നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. നൊന്തു പെറ്റ മക്കൾ അമ്മ എന്നൊന്ന് അലറി കരയുവാൻ പോലുമാകാതെ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുന്നത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കേണ്ട അമ്മമാരെ കണ്ടിട്ടുണ്ടോ? എല്ലാം ഇന്നലകളിൽ സമ്പന്നരായി ജീവിച്ച് ഇന്ന് ഒന്നുമില്ലാത്ത ദരിദ്രാവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയ ഒരു കൂട്ടം മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് തനിച്ച് തനിച്ചൊന്ന് കിടക്കാൻ പോലുമാകാതെ ഭയത്തോടുകൂടി എനിക്ക് കുറച്ചു നേരം കൂട്ടുനിൽക്കുമോ എന്ന് അയൽവാസികളോട് ചോദിക്കേണ്ട, ഇല്ലെങ്കിൽ മറ്റു മനുഷ്യരോട് ചോദിക്കേണ്ട മാനസികാവസ്ഥയിലെത്തിയ കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വയനാട് ജില്ലയിലെ കിഴക്കേ അറ്റത്തെ വെള്ളരിമല ഇന്ന് അങ്ങനെയുള്ള നിസ്സഹായരായ ഒരു കൂട്ടം മനുഷ്യരുടെ ആലയമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി രാത്രി വെള്ളരിമല പൊട്ടിയൊഴുകി കുത്തി വന്ന വൻ പാറക്കഷ്ണങ്ങളിലും മരങ്ങളിലും പെട്ട് ചതഞ്ഞരഞ്ഞില്ലാതായത് ഒരു കൂട്ടം മനുഷ്യരുടെ സ്വപ്നങ്ങളായിരുന്നു. അവരാ ഉരുൾപൊട്ടലിൽ അവർ കൊല്ലപ്പെട്ടതാണോ? യാഥാർത്ഥ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവർ കൊല്ലപ്പെട്ടതല്ല, മറിച്ച് ഇവിടുത്തെ അധികാരികൾ, ഭരണകൂടം അവരെ കൊന്നതാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുക. നിങ്ങൾ അതിനുശേഷം നടന്ന പാർലമെന്റിൽ നടന്ന ഒരു ചർച്ചയുടെ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുകയാണ്, നിങ്ങൾ അതൊന്ന് കാണുക.
Taking place in these areas. Speaker, sir, I also want to ask, this is a very important issue. In twenty twenty, the Kerala State Disaster Management Authority said, Speaker, sir, in twenty twenty, Kerala State Disaster Management Authority advised relocating four thousand families from landslide prone areas in Wayanad. Till today, no action was taken, and the M P representing Wayanad did not even raise this issue till today.
Bangalore M P ആയ തേജസ്വി സൂര്യ അദ്ദേഹം പാർലമെന്റിനകത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞ കാര്യം നമ്മൾ ഓരോ മലയാളികളും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് നമ്മുടെ സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളായ വയനാട് ജില്ലയിലെ ഗ്രാമങ്ങളിൽ നിന്നും താഴ്വരകളിൽ നിന്നും നാലായിരത്തോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന നിർദ്ദേശം അന്ന് തന്നെ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നൽകിയിരുന്നു. പക്ഷേ നമ്മുടെ സർക്കാർ അതിനെ അവഗണിക്കുകയാണ് ചെയ്തതെന്ന്. ഇത്തരം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുന്നൂറിൽ പരം ആളുകൾ കൊല്ലപ്പെട്ടു. ഇരുപത്തിയൊന്നോളം ആളുകൾ ആ കുടുംബത്തിൽ മറ്റൊരാൾ പോലും അവശേഷിക്കാതെ ഈ ഉരുൾപൊട്ടലിൽ ഇല്ലാതായി ഒറ്റപ്പെട്ട ഇരുപത്തൊന്നോളം ആളുകൾ, അതിൽ ആറ് കുട്ടികൾ.
എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ. ഈ പാപം സർക്കാർ എവിടെ കൊണ്ടുപോയി കളയും? ഇപ്പോഴും ആ മേഖലകളിൽ ഈ ആ മേഖലയിൽ നിന്ന് ബാക്കിയുള്ളവരെ കൂടി കുടിയൊഴിപ്പിക്കുന്നതിന് പകരം കേവലം നാനൂറ് ആളുകളെ മാത്രം, നാനൂറോ നാനൂറ്റി അറുപതോ പരമാവധി എണ്ണൂറ് ആളുകളെ മാത്രം, ആ എണ്ണൂറ് കുടുംബങ്ങളെ മാത്രം രണ്ട് ഘട്ടമായി പറയുന്നു പുനരധിവസിപ്പിക്കുമെന്ന് പറയുന്നെങ്കിലും ആദ്യത്തെ ഘട്ടത്തിൽ നാനൂറ്റി അറുപത്തി ഏഴ് വരെയാണ് പുനരധിവസിപ്പിക്കുക. രണ്ടാം ഘട്ടം എന്നത് സ്വപ്നം മാത്രമായി അവശേഷിക്കാനാണ് സാധ്യത. ഇപ്പോഴും നൂറുകണക്കിന് വീടുകൾ പല സന്നദ്ധ സംഘടനകൾ സ്പോൺസർ ചെയ്തിട്ടും അതിനോടൊന്നും ചെവി കൊടുക്കാതെ ആ ആളുകളെ വീണ്ടും ആ അപകടകരമായ താഴ്വരയിൽ കൊണ്ടുപോയി കുടിയിരുത്തണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട്? ഏതെങ്കിലും ഉന്നതന്മാർക്ക് അവിടെ ബിസിനസ് താല്പര്യങ്ങളുണ്ടോ? എന്തുകൊണ്ടാണ് ആളുകളെ നാലായിരത്തോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന പ്രദേശത്ത് നിന്ന് നൂറുകണക്കിന് വീടുകള് പല സന്നദ്ധ സംഘടനകള് നൽകാമെന്ന് താല്പര്യം അറിയിച്ചിട്ടും അവരോടൊന്നും സംസാരിക്കുക പോലും ചെയ്യാതെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ആ പാവങ്ങളെ അപകടാവസ്ഥയിൽ, നാളെ ഒരു ഉരുൾപൊട്ടലുണ്ടായി ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെടും, ബാക്കിയുള്ളവർ കൂടി മണ്ണിനടിയിലാകുമോ എന്ന് ഭയന്ന് കഴിയുന്ന ആളുകളെ അവിടെ നിന്ന് മാറ്റാൻ തയ്യാറാകാതെ ഗവൺമെന്റ് വീണ്ടും ആ നാട്ടിലേക്ക് കൊണ്ട് തിരിച്ചു കൊണ്ടുപോയി താമസിപ്പിക്കുവാൻ ഇത്ര നിർബന്ധം കാണിക്കുന്നത് എന്നത് ഒരു സംശയകരമായ കാര്യമാണ്. നമുക്കറിയാം, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ ദുരന്ത നിവാരണ വകുപ്പിന്റെ നിർദ്ദേശത്തിനുമപ്പുറം രണ്ടായിരത്തി പത്തിൽ അന്നത്തെ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഭൗമശാസ്ത്രജ്ഞ സംഘത്തെ നയിച്ച മാധവ് ഗാഡ്ഗിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ റെഡ് മാർക്കിൽ വരച്ചു വെച്ചിട്ടുണ്ട് വെള്ളരിമല എത്രത്തോളം അപകടകരമാണ്, എക്കോ സെൻസിറ്റീവ് സോൺ ആണെന്ന്. വയനാട് ജില്ലയിൽ രണ്ടേ രണ്ട് താലൂക്കുകൾ മാത്രം എക്കോ സെൻസിറ്റീവ് സോണിൽ വന്ന്, ഒന്ന് മാനന്തവാടിയാണെങ്കിൽ മറ്റേത് വൈത്തിരിയാണ്. ഈ ചൂരൽമല വെള്ളരിമല പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ചെമ്പ്രമല ഉരുൾപൊട്ടി രണ്ട് എസ്റ്റേറ്റ് ലയങ്ങൾ മണ്ണിനടിയിൽ മൂടിപ്പോയി. അറുപത്തിനാലോളം ആളുകൾ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ന് പുഞ്ചിരിമട്ടത്ത് പൊട്ടിയ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുഞ്ചിരിമട്ടത്ത് പൊട്ടിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ കരിമുറ്റം എസ്റ്റേറ്റിൽ പൊട്ടി ഇരുപത്തിരണ്ടോളം ആളുകൾ കൊല്ലപ്പെട്ടു. പതിനാലെണ്ണാണ് ഔദ്യോഗിക കണക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമലയിൽ പൊട്ടി പതിനേഴ് പേർ, അഞ്ചു പേരെ ഇനിയും കണ്ടുകിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഇതേ പുഞ്ചിരിമട്ടത്ത് പൊട്ടി മൂന്ന് വീടുകൾ നഷ്ടപ്പെട്ടു, പൂർണ്ണമായും ഒലിച്ചുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ പുഞ്ചിരിമട്ടത്ത് പൊട്ടി മുന്നൂറിലധികം ആളുകൾ, നിരപരാധിയായ നിസ്സഹായരായ ആളുകൾ കൊല്ലപ്പെട്ടു. ആരോ കൊല്ലപ്പെട്ടാൽ ഇവർക്കെന്തല്ലേ?
രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമലയിൽ പൊട്ടിയപ്പോൾ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലോ എൺപത്തിനാലിലോ കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമലയിൽ പൊട്ടിയപ്പോൾ ആ പ്രദേശത്തെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തിക്കൊണ്ട് അവിടെയുള്ള ആളുകളെ അപകടാവസ്ഥയിൽ നിന്നും മാറ്റി താമസിപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറായിരുന്നെങ്കിൽ ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുമായിരുന്നോ? പോട്ടെ, നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പുഞ്ചിരിമട്ടത്ത് പൊട്ടി. അതിനുശേഷം ആ പ്രദേശത്ത് രാജൻ മറുതായി എന്ന് പറയുന്ന ഒരു കുടുംബമുണ്ടായിരുന്നു. ആ കുടുംബം വീണ്ടും അതേ മുണ്ടക്കൈയിൽ തന്നെ പോയി താമസിച്ചു. അവർ ഈ അവർ ഒന്നൊഴിയാതെ എല്ലാവരും ഈ അപകടത്തിൽ ഒരാളൊഴികെ മറ്റുള്ളവരെല്ലാവരും കൊല്ലപ്പെട്ടു. കൃത്യമായിട്ട് ഒരു മുന്നറിയിപ്പ് സംവിധാനം, കൃത്യമായിട്ട് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ, ഇല്ലെങ്കിൽ അപകടം ഇത്രത്തോളം ഉണ്ടെന്ന് ഗവൺമെന്റ് പഠനവിധേയമാക്കിക്കൊണ്ട് ആളുകളെ ബോധവൽക്കരിച്ചുകൊണ്ട് അവരെ മാറ്റിയിരുന്നെങ്കിൽ അവനവന്റെ ഹാബിറ്റാറ്റിൽ നിന്നും അങ്ങനെയൊന്നും മാറി താമസിക്കാൻ ആളുകൾ ആളുകൾ തയ്യാറാവില്ല, ഒരു ജീവിയും തയ്യാറാവില്ല. പക്ഷേ ഗവൺമെന്റ് അതിനെ നിർബന്ധിതരാക്കണമായിരുന്നു അവരെ. പക്ഷെ ഗവൺമെന്റ് ഇപ്പോഴും ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടിയതിനു ശേഷവും ഇപ്പോഴും ഒരു പഠനം നടത്താതെ ജോൺ മത്തായി എന്ന് പറയുന്ന ഒരു അബദ്ധ ശാസ്ത്രജ്ഞനെ കൊണ്ടുവന്ന് ആരുടെയോ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു റിപ്പോർട്ട് ചമച്ചുണ്ടാക്കി അതിനു മുകളിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് ബാക്കിയുള്ള ആളുകളെ കൂടി അവിടേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ. ഉള്ളവനും ജീവിക്കണം, ഇല്ലാത്തവനും ജീവിക്കണം. ഇല്ലാത്തവൻ്റേത് കൂടിയാണ് ഈ ഭൂമി. അവർക്ക് കൂടി അവരും ഈ ഭൂമിയുടെ അവകാശികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലോ മറ്റോ ആണ് നമ്മുടെ കടമ്മനിട്ട കവി കുറത്തി എന്ന കവിത എഴുതുന്നത്. അദ്ദേഹത്തിന്റെ വരികൾ ഇന്നും പ്രസക്തമാണ്. അതിലൊരു നാല് വരികൾ പാടാത്ത മലയാളി ഉണ്ടാവില്ല. നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ, നിങ്ങൾ അവരുടെ കുഴിഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുത്തില്ലേ, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങിനെ നിങ്ങളായെന്ന്. ഓരോ സർക്കാരുകളോടും ഇതുപോലെ ജനാധിപത്യത്തിൽ വോട്ട് ചെയ്ത് ജന ജയിപ്പിച്ച ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയും കാണിക്കാത്ത പണമുള്ളവനോടും സാമർഥ്യമുള്ളവനോടും സ്വാർത്ഥതയുള്ളവനോടും സ്വാധീനമുള്ളവനോടും മാത്രം പരിഗണന കാണിക്കുന്ന ഇത്തരം സർക്കാരുകളോട്, ഇത്തരം ഇത്തരം ഗവൺമെന്റുകളോട്, ഇത്തരം അധികാരികളോട് പറയാനുള്ളത് ഈ കുറത്തി കുറത്തി എന്ന കവിതയിലൂടെ കടമ്മനിട്ട പാടിയ അതേ വാക്കുകളാണ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങിനെ നിങ്ങളായെന്ന്, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങിനെ നിങ്ങളായെന്ന്.